Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനും അങ്ങനെയുള്ളതിനൊന്നും വലിയ മൂഡൊന്നും തോന്നാറില്ല. എടുത്താൽ തന്നെ കുക്കിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും എടുക്കുന്നല്ലാണ്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാനൊന്നും ഇപ്പം അങ്ങനെ തോന്നാറില്ല കേട്ടോ. പിന്നെ കുറച്ച് ബിസിയായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതിരിക്കുന്നതും അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് ഇടുന്നതും കേട്ടോ. ഇൻഷാല്ല ഒരു കൺസിസ്റ്റൻസി കൊണ്ടുവരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താവുമെന്നറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള അരി കഴുകിങ്ങാണ്ട് ഇടുകയാണ്. അപ്പോൾ ഇന്ന് കാക്കും കൂടെ ഇവിടെ ഉണ്ട്. കാക്കു തലേ ദിവസം വന്നതായിരുന്നു കേട്ടോ. നമുക്ക് കുടുംബത്തിലൊരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ കാക്കു. ഇനിയിപ്പോൾ അതാ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്നങ്ങാണ്ട് തിളക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, അരി അപ്പം ചൂടാൻ വേണ്ടിയിട്ടുള്ള അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കലക്കി പാർന്ന അപ്പാന്ന് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുകയാണ്. അരി ഒന്ന് കഴുകിയതിന് ശേഷം പിന്നെ കലക്കി പാർന്ന അപ്പം ചൂടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. ഇനിയിപ്പോൾ അതാ നമ്മൾ അരിയൊക്കെ അരച്ചിങ്ങാണ്ട് പാർന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിങ്ങാണ്ട് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഇനിയിപ്പോൾ അതൊന്ന് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ അപ്പം ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവ രാവിലെ മദ്രസയിൽ പോയിട്ടുണ്ട്. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്, അയാനക്കുട്ടിക്ക് ബാലവാടിയുള്ള ദിവസമാണ്. നമുക്ക് വേറെയും കുറച്ച് ഒരുപാട് പണികളുണ്ട് കേട്ടോ. ഒന്ന് പുറത്ത് പോകാനും സാധനങ്ങൾ മേടിക്കാൻ പോകാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലെ തന്നെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഒരു 3-4 ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഓരോ വീഡിയോ അങ്ങനെ പെൻഡിങ് പെൻഡിങ് ലിസ്റ്റിൽ അങ്ങനെ വന്നു പോകുന്നതാണ്. അപ്പോൾ ഞാൻ അപ്പം ചൂടാൻ നിൽക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്തു, ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടു. എന്നാലേ പിന്നെ ആ ഒരു ഗ്യാസിൽ പണിയെടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആകപ്പാടെ ഒരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതാ അപ്പം ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അപ്പം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങാ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള തേങ്ങയൊക്കെ കാക്കു പൊളിച്ച് ഇതാക്കി തന്നിട്ട്.
പതിയെ പോയാൽ മതി, പതിയെ പോയാൽ മതി, അർജന്റ് കൂട്ടണ്ടാന്ന്.
അപ്പോൾ കാക്കൂനെ ഞങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. അവിടെ ആ പോർച്ചിലാണ് കേട്ടോ വണ്ടി നിർത്തിയിട്ടുള്ളത്, കാക്കൂൻ്റെ പോർച്ചിൽ. അപ്പോൾ കാക്കു മരിച്ചോടത്തേക്ക് മയ്യത്തെടുക്കേണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയി. അപ്പോഴേക്കും ഇതാ ഞാൻ വേഗം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പോയില്ലേന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞങ്ങൾ തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം പോയി വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവാക്ക് സ്കൂളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒഴേക്കും മോള് വരുമ്പോഴത്തേക്കും അത്യാവശ്യം പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് പാത്രവും കാര്യങ്ങളൊക്കെ വേഗം കഴുകിയെടുക്കുകയാണ്. ഇനി ഉച്ചക്കൽക്ക് ലഞ്ച് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പയർ കുറച്ച് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. അത് ദാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫോണിൽ കണ്ടതാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്റ്റൈലിൽ പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ പച്ചവെള്ളത്തിൽ വേവിച്ച് വെള്ളത്തിലിട്ട് വേവിച്ചെങ്ങാണ്ട് പിന്നെ തൂമിച്ചെടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടിട്ട് ഞാൻ ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിട്ടോ. പയറും വല്യുള്ളിയും അതുപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സും കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എന്തെങ്കിലും ഒഴിച്ചെങ്ങാണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ലോ കുക്ക് ചെയ്തെങ്ങാണ്ട് എടുക്കുക എന്നിട്ട് ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വട്ടം ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ ഇപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. പലരും വിചാരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്ത് ടേസ്റ്റാണ് ഉണ്ടാവണത്, ആദ്യം തൂമിച്ച് വെക്കുമ്പോഴല്ലേ ടേസ്റ്റ് എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാകും. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. ചിലർ പറയാറുണ്ട് എന്ത് കറിയാണ് ഉണ്ടാക്കൽ, എന്ത് കൂട്ടാനായി ഉണ്ടാക്കലെന്ന്. നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ലേ നമ്മൾ കറിയാണെങ്കിലും കൂട്ടാനാണെങ്കിലും എന്തുണ്ടാക്കുകയാണെങ്കിലും നമ്മൾ നമ്മളുടെ ഇഷ്ടം നോക്കിയിട്ടാണ് ഉണ്ടാക്കുക. നമ്മുടെ വീട്ടിലുള്ളവരുടെ ഇഷ്ടം നോക്കിയിട്ട്. കാണുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നുണ്ടാവില്ല. അതിപ്പോൾ ഓരോ നാട്ടിലും ഓരോ വീട്ടിലും ഓരോ സ്റ്റൈലായിരിക്കും കുക്കിങ്ങും എല്ലാതും. അപ്പോൾ എന്തായാലും പയർ ഞാനങ്ങനെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുമ്പളങ്ങ കറിക്ക് വേണ്ടിയിട്ടുള്ള കുമ്പളങ്ങ കട്ട് ചെയ്തെങ്ങാണ്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവാക്ക് സ്കൂളിലോട്ട് ലഞ്ച് ബോക്സിലേക്ക് എന്ന് പറയുന്ന ആൾക്ക് ചോറ് അവിടുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതിലേക്ക് എന്തെങ്കിലും കൂട്ടാൻ കൊടുത്തു വിടും. കറിയും എന്തെങ്കിലും ഒരു കൂട്ടാൻ സ്കൂളിൽ നിന്ന് ഉണ്ടാകും. എന്നാലും ഓള് പറയും എന്തെങ്കിലും വേറെ തരുമോ ചോദിക്കും കേട്ടോ. ചിലപ്പോൾ കടലുപ്പേരി കാര്യമായിട്ട് ഒരുവിധം കടലപ്പേരി അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് അത് മാത്രം കൂട്ടി കഴിക്കുമ്പോൾ എന്തോ ബുദ്ധിമുട്ട് തോന്നുന്നതുകൊണ്ട് എന്താണെന്നറിയില്ല, ഓള് വേറെ എന്തെങ്കിലും കൂട്ടാൻ തരുമോ ചോദിക്കുമ്പോൾ ഞാനൊരു കൂട്ടാൻ കൊടുത്തു വിടും കേട്ടോ. അവിടുന്ന് വാങ്ങണതും കിട്ടണതും വാങ്ങിക്കോളാൻ പറയും, ഇതും കൂടെ കൊടുത്തു വിടും. അപ്പോൾ എന്നും കിഴങ്ങ് നല്ല കൊടുത്തു വിടാറ്, പല ഇതുമായിട്ട് കൊടുത്തു വിടും കേട്ടോ. അല്ലെങ്കിൽ ഉപ്പേരി എന്താണെങ്കിലും അത് നേരത്തെ ഉണ്ടാക്കിയിട്ട് അത് കൊടുത്തു വിടും. അപ്പോൾ ഈ ഒരു കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുടെ പൊട്ടറ്റോ ഫ്രൈഡ് റെസിപ്പി ഞാൻ കാണിച്ചു തരാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ചിക്കൻ മസാല കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കാശ്മീരി ചില്ലി ആകുമ്പോൾ നല്ലൊരു കളറും കിട്ടും, അതുപോലെ തന്നെ എരിവ് അധികം ഉണ്ടാവില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ പേസ്റ്റോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. നല്ലൊരു ചിക്കൻ ഫ്രൈ ഒക്കെ നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോഴൊക്കെ ആ എണ്ണയിൽ കടന്ന് ചിക്കൻ പൊരിക്കുമ്പോഴൊക്കെ ഒരു സ്മെല്ല് വരുമല്ലോ, ആ ഒരു സ്മെല്ല് വന്നിട്ടുണ്ടാകും കേട്ടോ. ഇങ്ങനെ പൊട്ടറ്റോ ഫ്രൈ ആക്കി എടുത്തപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനും കുട്ടികളുടെയൊക്കെ മാതിരി കേട്ടോ. മുട്ട, പൊട്ടറ്റോ, പപ്പടം ഇതൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടാനുകളാണ്. ഇനിയിപ്പോൾ ദാ അതൊക്കെ ഞാൻ എണ്ണയിൽ കുറച്ച് കുറച്ചായിട്ട് ഓരോന്നോരോന്ന് ഇട്ടുങ്ങാണ്ട് അതങ്ങ് ഫ്രൈ ആക്കിങ്ങാണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. ശരിക്കും ചിക്കൻ ഫ്രൈ ആക്കുമ്പോഴുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ലാണ് നമുക്ക് കിട്ടുക.
അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോസ് കാണുന്ന പലരും ലൈക്ക് ചെയ്യാൻ മറന്നു പോവാറുണ്ട്. ചിലർ പറയാറുണ്ട് കമൻറ്റ് ചെയ്യാറില്ല, മറക്കാറാണ്, അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അത് ചെയ്യാനും ഒരിക്കലും മറന്നു പോവരുത്. കാരണം നമ്മളുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ്സും ഒക്കെ വേണം കേട്ടോ, ഷെയറും ഒക്കെ വേണം. എന്നാലേ നമ്മളുടെ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ആക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ദാ ഇവാൻ്റെ കൂട്ടാൻ തട്ടിൽ കൂട്ടാനാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവ പോയതിന് ശേഷം പിന്നെ ദാ അയാനക്കുട്ടീനെ കുളിച്ച് മാറ്റി അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ അംഗനവാടിയിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുകയെന്ന് കേട്ടോ. മാഷാ അല്ലാ, അപ്പം ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ആദ്യമൊക്കെ ആൾ നല്ല കരച്ചിലും യുദ്ധവും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓളെന്നെ പറയും കൊണ്ടാക്കി തരാനും. അപ്പോൾ ഓളുടെ ബാലവാടിക്ക് പോകുന്ന അവിടെ പാടാന്ന് കേട്ടോ. അപ്പോൾ ആ പാടത്ത് ഇതുപോലെ തോട്ടിൽ തോടന്നെയല്ലേ, തോടോ ചാലെന്താണെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം ഇങ്ങനെ പോകുക, നല്ല രസമാട്ടോ കാണാനും. അപ്പോൾ ആൾ ഇവിടെ വന്നേക്ക് തന്നെ ഇതാ സൈക്കിളിൽ കയറിങ്ങാണ്ട് സൈക്കിളൊക്കെ ഓട്ടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്കും മോളവിടെ ആക്കി പോരുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല പോലെ നടക്കാനുണ്ട്, കാരണം അതിന് ഒരുപാട് നടക്കണം കേട്ടോ ബാലവാടിക്ക് പോകണം എന്നുണ്ടെങ്കിൽ. എങ്കിൽ കൂടെ നമുക്ക് കൊണ്ടുപോയി ആക്കുമ്പോൾ ഒരു സമാധാനമാണ്. അങ്ങനെ ഓളെ അങ്ങോട്ട് കൊണ്ടുപോയി ആക്കിയതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് അപ്പോൾ കാക്കു വന്നിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് പോരാൻ വേണ്ടി പിന്നെ കാക്കുനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാലവാടിയിൽ നിന്ന് കാക്കുവിനെ കൊണ്ടുവരാൻ വന്നതായിരുന്നു കേട്ടോ. തിരിച്ച് വന്നിട്ട് ഞാൻ കറി ബാക്കിയും കൂടെ ഒന്ന് തേങ്ങയൊക്കെ അരച്ചെങ്ങാണ്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കുറുന്നനുള്ള കുമ്പളങ്ങ കറിയാണ് കേട്ടോ. അങ്ങനെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായതിന് ശേഷം പിന്നെ ഞാനും കാക്കും കൂടെ വേഗം റെഡി ആയിങ്ങാണ്ട് റേഷൻ കടയിൽ പോകാനുണ്ടായിരുന്നു. പിന്നെ മാവേലിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ട് പോന്നിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ റേഷൻ കടയിൽ നിന്ന് സാധനം വാങ്ങി അത് അവിടെ വെച്ചതിന് ശേഷം നമ്മൾ മാവേലിക്ക് പോകാന്ന് കേട്ടോ. അപ്പോൾ മഴ ഇങ്ങനെ ഇരുട്ട് മൂടി വരുന്നുണ്ട് കേട്ടോ. എന്താവോ എന്തോ എന്നിങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു ഞങ്ങൾ. സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ദിവസമായിരുന്നു കേട്ടോ നമ്മളാ ചിറാപ്പുഞ്ചി മഴയത്ത് എന്നുള്ള ആ ഒരു റീല് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അത്യാവശ്യം കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ ഒരു രസമല്ലേ അതൊക്കെ. അങ്ങനെ പിന്നെ അവിടുന്ന് മാവേലിയുടെ കുറച്ചടുത്ത് തന്നെയാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ നമ്മൾ പിന്നെ വീട്ടിലൊന്ന് പോകാമെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്നപ്പോൾ ദാ ഉമ്മ നല്ല എല്ലും പൂളയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ ഉണ്ടായിരുന്നു, മഴ കാരണം ഉപ്പാക്കും പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവിടുന്ന് അതൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്. ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.